ജേഴ്സിയുടെ നിറമോ കളിയുടെ ഫോർമാറ്റോ മാറിക്കോട്ടെ, പക്ഷേ തന്റെ മിന്നും ഫോമിൽ യാതൊരു മാറ്റവും പ്രതീക്ഷിക്കേണ്ടെന്ന് അടിവരയിട്ട പ്രകടനവുമായി ശ്രേയസ് അയ്യർ കത്തിക്കയറിയ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പഞ്ചാബ് കിങ്സ് പതിനൊന്ന് റൺസിന്റെ ആവേശ ജയം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ ഗുജറാത്തിന്റെ വീരോചിത പോരാട്ടം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ അവസാനിച്ചു. സ്കോർ പഞ്ചാബ് ഇരുപത് ഓവറിൽ അഞ്ചിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഗുജറാത്ത് ഇരുപത് ഓവറിൽ അഞ്ചിന് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട്. വെടിക്കെട്ട് ഇന്നിങ്സുമായി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച ശ്രേയസ് അയ്യരാണ് പ്ലെയർ ഓഫ് the match. കൂറ്റൻ വിജയലക്ഷ്യത്തിന് മുന്നിൽ പതറാതെയായിരുന്നു ഗുജറാത്തിന്റെ പോരാട്ടം. ജോസ് ബട്ട്ലർക്ക് പകരം സായ് സുദർശനാണ് ശുഭ്മാൻ ഗില്ലിനൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാനെത്തിയത്. ആദ്യ ഓവർ മുതൽ ആക്രമിച്ച് കളിക്കാനായിരുന്നു ഇരുവരുടെയും തീരുമാനം. എന്നാൽ പവർ പ്ലേയുടെ അവസാന ഓവറിൽ ഗില്ലിനെ പുറത്താക്കി ഗ്ലെൻ മാക്സ്വെൽ ഗുജറാത്തിന്റെ കുതിപ്പിന് കടിഞ്ഞാണിട്ടു. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഒന്നിന് അറുപത്തൊന്ന് നിലയിലായിരുന്നു ഗുജറാത്ത്. പിന്നാലെ എത്തിയ ജോസ് ബട്ട്ലറെ കൂട്ടുപിടിച്ച് പട നയിച്ച സായി ഒമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ ടീം സ്കോർ നൂറ് കടത്തി. രണ്ടാം വിക്കറ്റിൽ ഇരുവരും ആക്രമിച്ച് കളിക്കാൻ തുടങ്ങിയതോടെ ഗുജറാത്തിന് പതിയെ മത്സരത്തിൽ പിടിമുറുക്കിയെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് തന്റെ രണ്ടാം സ്പെല്ലിനെത്തിയ അർഷദീപ് സിംഗ് സായ് സുദർശനെ വീഴ്ത്തിയത് പഞ്ചാബിന് പ്രതീക്ഷ നൽകിയത്. മൂന്നാം വിക്കറ്റിൽ ഇമ്പാക്ട് പ്ലെയറായി എത്തിയ റൂദർഫോർഡിലായിരുന്നു ഗുജറാത്തിന്റെ ബാക്കിയുള്ള പ്രതീക്ഷ. റൂദർഫോർഡും ബട്ട്ലറും ചേർന്ന് പതിയെ സ്കോർ ബോർഡ് മുന്നോട്ട് ചലിപ്പിച്ചെങ്കിലും ഡെത്ത് ഓവറിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ പഞ്ചാബ് പേസർമാർ ഗുജറാത്തിനെ വിരിഞ്ഞുകിട്ടി. പതിനേഴാം ഓവറിലെ അവസാന പന്തിൽ ബട്ട്ലറെ മാർക്കോ യാൻസൺ വീഴ്ത്തിയതോടെ ഗുജറാത്ത് ക്യാപ്റ്റനിൽ നിരാശ പടർന്നു. അർഷദീപ് സിംഗ് എറിഞ്ഞ അവസാന ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസായിരുന്നു ഗുജറാത്തിന് ജയിക്കാൻ വേണ്ടത്. ആദ്യ പന്തിൽ രാഹുൽ തെവാട്ടിയെ രണ്ട് പന്തിൽ ആറ് റണ്ണൌട്ട്, രണ്ടാം പന്തിൽ സിക്സും അടുത്ത പന്തിൽ ഡബിളും നേടിയ റൂദർഫോർഡ് നാലാം പന്തിൽ ഔട്ടായതോടെ ഗുജറാത്തിന്റെ പ്രതീക്ഷകൾ പൂർണ്ണമായും അസ്തമിച്ചു. നേരത്തെ പ്രഭാസിമ്രാൻ സിംഗിനൊപ്പം അരങ്ങേറ്റക്കാരൻ പ്രിയാങ്ക് ആര്യയാണ് പഞ്ചാബിന്റെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. നേരിട്ട രണ്ടാം പന്തിൽ തന്നെ ബൗണ്ടറിയോടെ പ്രിയാങ്ക് അക്കൗണ്ട് തുറന്നെങ്കിലും മുഹമ്മദ് സിറാജ് എറിഞ്ഞ ആദ്യ ഓവറിൽ എട്ട് റൺസ് മാത്രമാണ് പഞ്ചാബിന് നേടാനായത്. നാലാം ഓവറിൽ ഓപ്പണർ പ്രഭാസിമ്രനെ മടക്കി കഗീസോ റബാഡ പഞ്ചാബിന് ആദ്യ പ്രഹാരം ഏൽപ്പിച്ചു. എന്നാൽ തൊട്ടടുത്ത ഓവറിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തൊന്ന് റൺസ് നേടിയ പ്രിയാങ്ക് സ്കോർ ബോർഡ് മുന്നോട്ട് നീക്കി. അടുത്ത ഓവറിൽ പത്ത് റൺസ് കൂടി കൂട്ടിച്ചേർത്ത പഞ്ചാബ് പവർ പ്ലേ അവസാനിപ്പിച്ചത് ഒന്നിന് എഴുപത്തിമൂന്ന് നിലയിൽ. പവർ പ്ലേ അവസാനിപ്പിച്ചതിന് ശേഷം പന്തെടുത്ത റഷീദ് ഖാനാണ് പ്രിയാംശിനെ പുറത്താക്കിയത്. ഇരുപത്തിമൂന്ന് പന്ത് രണ്ട് സിക്സ് ഏഴ് ഫോറും അടങ്ങുന്നതായിരുന്നു പ്രിയാംശിന്റെ ഇന്നിങ്സ്. പ്രിയാംശ് വീണതോടെ പ്രതിരോധത്തിലായി വലഞ്ഞ ശ്രേയസ് അയ്യരും അസമത്തുള്ള ഒമർസല്ലയും പതിനഞ്ച് പന്തിൽ പതിനാറ് ചേർന്ന് മറ്റു പരിക്കുകളില്ലാതെ പത്ത് ഓവറിൽ സ്കോർ നൂറ്റിനാലിൽ എത്തിച്ചു. സായ് കിഷോർ എറിഞ്ഞ പതിനൊന്നാം ഓവറിൽ കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. ഒമർസായുടെ ഗ്ലെൻ മാക്സ്വെല്ലിനെ ഡക്ക് അടുത്തടുത്ത പന്തുകളിൽ പുറത്താക്കിയ സായി പഞ്ചാബിനെ ഞെട്ടിച്ചു. വൈകാതെ മാർക്കോ സ്റ്റോയിനിസും പതിനഞ്ച് പന്തിൽ മുപ്പത് മടങ്ങിയെങ്കിലും പിന്നാലെ എത്തിയ ശശാങ്ക് സിംഗിനെ കൂട്ടുപിടിച്ച് ശ്രേയസ് ടീമിനെ മുന്നോട്ട് നയിച്ചു. പ്രസീദ് കൃഷ്ണ എറിഞ്ഞ പതിനേഴാം ഓവറിൽ മൂന്ന് സിക്സും ഒരു ഫോറും അടക്കം ഇരുപത്തിനാല് റൺസാണ് ശ്രേയസ് അടിച്ചുകൂട്ടിയത്. ആറാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടി ഇരുപത്തെട്ട് പന്തിൽ എൺപത്തൊന്ന് റൺസ്, നാൽപ്പത്തിരണ്ട് പന്തിൽ ഒമ്പത് സിക്സും അഞ്ച് ഫോറും അടങ്ങുന്നതായിരുന്നു ശ്രേയസിന്റെ ഇന്നിങ്സ്. ഗുജറാത്തിനായി സായ് കിഷോർ മൂന്ന് വിക്കറ്റും വീഴ്ത്തി.